Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്ന വർഷം ഏത്? 2012, 2025, 2023, 2019. ഉത്തരം 2025. ഒപ്പ് ഇതുവരെ ഉപയോഗിക്കാത്ത രാജ്യം ഏത്? Japan, China, Singapore, Malaysia. ഉത്തരം ജപ്പാൻ. സെന്റ് ചികിത്സ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിഡ്നി, ആമാശയം, ഹൃദയം, കുടൽ. ഉത്തരം ഹൃദയം. അമിതമായി കഴിച്ചാൽ കോമ സ്റ്റേജിൽ എത്തിക്കുന്ന പച്ചക്കറി ഏത്? പാവയ്ക്ക, വഴുതന, ക്യാരറ്റ്, ബീൻസ്. ഉത്തരം പാവയ്ക്ക. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു എന്ത്? ലെനിൻ, കെവ്ലാർ, ബ്രിസ്കസ്, സ്പാച്ചസ്. ഉത്തരം കെവ്ലാർ. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചാണ്? വൻകുടൽ, ചെറുകുടൽ, ആമാശയം, തൊണ്ട. ഉത്തരം വൻകുടൽ. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? അകചർവണകം, ഉളിപ്പല്ല്, ചർവണകം, കോമ്പല്ല്. ഉത്തരം ഉളിപ്പല്ല്. വാഹനങ്ങളുടെ ടയറിൽ നിറക്കുന്ന വാതകം ഏത്? Hydrogen, oxygen, nitrogen, carbon dioxide. ഉത്തരം നൈട്രജൻ. ഭൂമിയുടെ ഏകദേശ പ്രായം എത്ര? 421 കോടി വർഷം, 430 കോടി വർഷം, 454 കോടി വർഷം, 473 കോടി വർഷം. ഉത്തരം 454 കോടി വർഷം. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? മയിൽ, കഴുകൻ, പ്രാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം കഴുകൻ. പാവയ്ക്കയുടെ ജന്മദേശം എവിടെയാണ്? Germany, Russia, Myanmar, India.
ഉത്തരം ഇന്ത്യ. ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കണ്ണ്, തലച്ചോർ, ഹൃദയം, ചെവി. ഉത്തരം ചെവി. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, ക്യാൻസർ, സന്ധിവാതം, ഹൃദയാഘാതം. ഉത്തരം സന്ധിവാതം. ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന രോഗം ഏത്? ഡിഫ്തീരിയ, ക്ഷയം, എയ്ഡ്സ്, സ്ട്രോക്ക്. ഉത്തരം ക്ഷയം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, കേരളം, പഞ്ചാബ്. ഉത്തരം കേരളം. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? അഗ്നി, ലാവ, മിന്നൽ, കണൽ. ഉത്തരം മിന്നൽ. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം ഏത്? Argentina, Denmark, Brazil, China. ഉത്തരം ബ്രസീൽ. പാമ്പുകളെ അകറ്റുന്ന പൂച്ചെടി ഏത്? ഡെയ്ലിക, ചെട്ടി, മുല്ല, ഓർക്കിഡ്. ഉത്തരം ചെട്ടി. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം ഏത്? ലിച്ചി, മാമ്പഴം, അവക്കാഡോ, അത്തിപ്പഴം. ഉത്തരം ലിച്ചി. ഞണ്ടിൻ്റെ ഹൃദയം ഉള്ളത് എവിടെയാണ്? വയറ്, കൈ, ചെവി, തല. ഉത്തരം തല. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം ഏത്? മുഖം, കൈവിരൽ, നഖം, ചെവി. ഉത്തരം നഖം. അൾസർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു എന്ത്? അച്ചാർ, തൈര്, ജ്യൂസ്, പാൽ.
ഉത്തരം അച്ചാർ. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം ഏത്? ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി, രാവിലെ. ഉത്തരം രാവിലെ. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ്, കർണാടക, കേരളം. ഉത്തരം ഉത്തരാഖണ്ഡ്. ത്രികോണാകൃതിയിലുള്ള സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് മഹാസമുദ്രം. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ആസാം. ഉത്തരം മധ്യപ്രദേശ്. കറിയുപ്പിന്റെ രാസനാമം എന്ത്? Sodium carbonate, sodium chloride, sodium thiosulphate, sodium bicarbonate. ഉത്തരം സോഡിയം ക്ലോറൈഡ്. കേന്ദ്ര ആസൂത്രണ കമ്മീഷന് പകരം വന്ന സംവിധാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്? NITI Aayog, Make in India, Vision India, Swachh Bharat. ഉത്തരം നീതി ആയോഗ്. ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, കബനി, താപ്തി, പെരിയാർ. ഉത്തരം പെരിയാർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Anamudi, Kanchenjunga, Mount K2, Mount Everest. ഉത്തരം മൗണ്ട് എവറസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയായ കച്ച് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാശ്മീർ, ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര. ഉത്തരം ഗുജറാത്ത്. പറക്കാൻ കഴിയുന്ന പക്ഷികളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏതാണ്? ഗ്രേറ്റ് ബസ്റ്റാർഡ്, കഴുകൻ, ആൽബട്രോസ്, ഡോഡോ. ഉത്തരം ഗ്രേറ്റ് ബസ്റ്റാർഡ്. സമുദ്രത്തിലൂടെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? Anabas, sailfish, coelacanth, electric eel.
ഉത്തരം സെയിൽ ഫിഷ്. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? 36 degree Celsius, 37 degree Celsius, 38 degree Celsius, 39 degree Celsius. ഉത്തരം 37 ഡിഗ്രി സെൽഷ്യസ്. കഫക്കെട്ട് മാറ്റാനുള്ള ഔഷധ ഇല ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, കണിക്കൊന്ന. ഉത്തരം പനിക്കൂർക്ക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കാസർഗോഡ്. കാൽപാദത്തിൽ മുട്ട വെച്ച് അടയിരിക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, മൈന, പെൻഗ്വിൻ, മൂങ്ങ. ഉത്തരം പെൻഗ്വിൻ. കരളിന്റെ ഏകദേശ ഭാരം എത്ര? 1200 gram, 1300 gram, 1400 gram, 1500 gram. ഉത്തരം 1500 ഗ്രാം. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, തെങ്ങ്, മുരിക്ക്, പ്ലാവ്. ഉത്തരം തെങ്ങ്. 1 രൂപ മാത്രം ശമ്പളം പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആര്? Doctor APJ Abdul Kalam, Pranab Mukherjee, Ramnath Kovind, Draupadi Murmu. ഉത്തരം ഡോക്ടർ APJ Abdul Kalam. 4 orange കഴിക്കുന്നതിന് തുല്യമായ ഒരു പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പേരക്ക, സ്ട്രോബെറി. ഉത്തരം പേരക്ക. ഏതു ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോഴാണ് വെള്ളപ്പാണ്ടിനും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്? നട്ട്സ് വാഴപ്പഴം, മീൻ തൈര്, തൈര് മാതളം, ചിക്കൻ കുരുമുളക്. ഉത്തരം മീൻ തൈര്. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? കറുവപ്പട്ട, ജീരകം, ഗ്രാമ്പു, തക്കോലം.
ഉത്തരം ഗ്രാമ്പൂ. ഏറ്റവും കൂടുതൽ ശ്രവണശക്തിയുള്ള പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, ആൽബട്രോസ്. ഉത്തരം മൂങ്ങ. തീപ്പൊള്ളലിന് ഏറ്റവും നല്ല ഔഷധ മരുന്നേത്? വെളിച്ചെണ്ണ, പേസ്റ്റ്, ചെറുതേൻ, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. നീലരക്തം ഉള്ള ജീവികൾ ഏത്? മൊളാസ്കസുകൾ, അനലിഡുകൾ, ചിതൽ, നീരാളി. ഉത്തരം മൊളാസ്കസുകൾ. മലത്തിന് മഞ്ഞനിറം നൽകുന്ന വർണ്ണകം ഏത്? Carotene, urochrome, bilirubin, myoglobin. ഉത്തരം ബിലിറൂബിൻ. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ, മലപ്പുറം, വയനാട്, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. മാംഗോസ്റ്റീൻ മരം കായ്ക്കാൻ എത്ര വർഷം എടുക്കും? 10 വർഷം, 5 വർഷം, 15 വർഷം, 18 വർഷം. ഉത്തരം 15 വർഷം. പ്രമേഹ സാധ്യത കുറയ്ക്കാൻ കഴിവുള്ളത്? കാന്താരിമുളക്, മുള്ളങ്കി, ക്യാരറ്റ്, നാരങ്ങാവെള്ളം. ഉത്തരം കാന്താരിമുളക്. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഫംഗസ് ബാധയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? അയല, മത്തി, നെത്തോലി, കരിമീൻ. ഉത്തരം അയല. അവക്കാഡോ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? America, Japan, Mexico, Singapore. ഉത്തരം മെക്സിക്കോ. സാമ്പാറിന് ഏറ്റവും പ്രശസ്തമായ സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ.
ഉത്തരം മലപ്പുറം. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? മാതളം, ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. താഴെ പറയുന്നവയിൽ ആന്റി ഫംഗസ് ഗുണങ്ങൾ അടങ്ങിയത് എന്ത്? കുരുമുളക്, ഇഞ്ചി, ഏലക്ക, ജാതിക്ക. ഉത്തരം ഇഞ്ചി. വീടിന് മുൻപിൽ നട്ടുവളർത്തിയാൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം? മുരിക്ക്, പ്ലാവ്, ചെന്തെങ്ങ്, പേരമരം. ഉത്തരം ചെന്തെങ്ങ്. തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? 18 അസ്ഥികൾ, 20 അസ്ഥികൾ, 21 അസ്ഥികൾ, 22 അസ്ഥികൾ. ഉത്തരം 22 അസ്ഥികൾ. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും ആരോഗ്യകരമായ പാനീയം ഏത്? കട്ടൻ ചായ, ചൂടുവെള്ളം, പാൽ, കാപ്പി. ഉത്തരം ചൂടുവെള്ളം. ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, മുതല, ഉറുമ്പ്, തേൾ. ഉത്തരം ഉറുമ്പ്. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവെത്ര? 2 litre, 6 litre, 4 litre, 5 litre. ഉത്തരം 6 ലിറ്റർ. കുക്കുർബീറ്റ മൊഷാറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാരറ്റ്, മത്തങ്ങ, ബീറ്റ്റൂട്ട്. ഉത്തരം മത്തങ്ങ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി മെട്രോ റെയിൽ ആരംഭിച്ച നഗരം ഏത്? മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, അഹമ്മദാബാദ്. ഉത്തരം ബാംഗ്ലൂർ. തരിശുഭൂമിയിലെ സ്വർണം എന്നറിയപ്പെടുന്നത്? കശുവണ്ടി, കുരുമുളക്, ഈന്തപ്പഴം, വാനില. ഉത്തരം കശുവണ്ടി. ഹൈന്ദവ പൂജകൾക്ക് ഉപയോഗിക്കുന്ന പുഷ്പം ഏത്? റോസ്, തെച്ചി, മുല്ല, ചെമ്പരത്തി.
ഉത്തരം ചെമ്പരത്തി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? പാൻക്രിയാസ്, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം പാൻക്രിയാസ്. ഓർമ്മക്കുറവ് കൂട്ടുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മുളക്, മുള്ളങ്കി, പാവയ്ക്ക. ഉത്തരം മുളക്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കേരളം, കർണാടക. ഉത്തരം കേരളം. ഒരുമിച്ച് സമാസമം കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന ഭക്ഷണം എന്ത്? തേൻ, നെയ്യ്, പാൽ, തേൻ, ബ്രെഡ്, നെയ്യ്, ചിക്കൻ, ബീഫ്. ഉത്തരം തേൻ, നെയ്യ്. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ഹൈദരാബാദ്, വിശാഖപട്ടണം, ബാംഗ്ലൂർ, വിജയവാഡ. ഉത്തരം ബാംഗ്ലൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും തണുപ്പുള്ള അവയവം ഏത്? കണ്ണ്, തലച്ചോർ, മൂക്ക്, കിഡ്നി. ഉത്തരം മൂക്ക്. ഏതു ജീവിക്കാണ് മുട്ടയിട്ട ശേഷം മുട്ട വലുതാവുന്നത്? കോഴി, പാമ്പ്, താറാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം പാമ്പ്. Subscribe for more videos. Thanks for watching.